ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങളുടെ sreekanth vettiyar team, ഞങ്ങൾ sreekanth vettiyar YouTube ചാനൽ ഇന്ന്, വെട്ടിയാർജിയുടെ യൂട്യൂബ് ചാനൽ ഇന്ന് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അതായത് 5 ലക്ഷം സ്നേഹം നിങ്ങൾ നേരിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുള്ളൊരു സമയത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇന്ന് അജിഷേട്ടാ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാ?
ശ്രീകാന്തിനൊരു സർപ്രൈസ് കൊടുക്കുക.
സർപ്രൈസ്. ഇത്ര നാളവൻ നമുക്കും പ്രേക്ഷകർക്ക് നമ്മളൊക്കെ എല്ലാവർക്കും സർപ്രൈസ് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശ്രീകാന്തിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഞെട്ടിക്കുകയാണ്.
ശ്രീകാന്തിനെ ഞെട്ടിക്കാൻ പോവാണ്.
ഞങ്ങൾ ഇത്രയും പേരല്ല, ഇനിയും ആൾക്കാർ വരുന്നുണ്ട്. അപ്പം പല ഇടങ്ങളായിട്ട് പാത്തൊക്കെ നിൽക്കുകയാണ്.
ഇത് മണത്തറിയുന്നവനാണ് എന്തും, അത് അറിഞ്ഞാൽ പണി പാളും.
മണത്തറിയുന്നവനാ, അതാ ഞാൻ പറഞ്ഞേ, അങ്ങ് ദൂരെ വെച്ചേ പുള്ളി അറിയുമെന്ന് എനിക്ക് സംശയം ഇല്ലാതില്ല.
ഡൗട്ട് ഇല്ലാതെ അതെ അതെ.
എന്നാലും മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യും.
ഇത് കേറി വരുന്നില്ല, അടിവശം എത്തുന്നില്ലല്ലോ.
മുട്ടായി കിടക്കവൻ
പല രീതിയിലുള്ള ഞാൻ പെട്ടെന്ന് ഞാൻ നോക്കി ഞെട്ടിപ്പോയി. ഞാനൊരു 10-30,000 സബ്സ്ക്രൈബേഴ്സ് വന്നു ഒറ്റ വീഡിയോ. അങ്ങനെയാണ് പിന്നെ യൂട്യൂബിൽ കണ്ടിന്യൂസ് ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങി.
5 ലക്ഷം പേര് നമ്മുടെ യൂട്യൂബിലിട്ട് ഇങ്ങനെ കേറി നമുക്കങ്ങ് സ്നേഹിക്കുക.
5 ലക്ഷം.
അതിന് അവരോട് എന്താ പറയാനുള്ളത്?
അവരോടെല്ലാം സന്തോഷം അറിയിക്കുന്നു.
ഈ ശബ്ദം വെച്ചുകൊണ്ട് ഞങ്ങൾ കുറെ സാധനം ചെയ്തിട്ടുണ്ട്.